ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
B J P Chavakkad മണ്ഡലം സജീവ അംഗങ്ങളുടെ കൺവെൻഷൻ ഒരുമനയൂർ പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ഗണേശ് ശിവജി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പ്രതീഷ് ഐനിപ്പുള്ളി സ്വാഗതം പറഞ്ഞു. മണ്ഡലം മുൻ പ്രസിഡന്റ് കെ ആർ ബൈജു ആമുഖ പ്രഭാഷണം നടത്തി. ഒ ബി സി മോർച്ച മുൻ ജില്ലാ പ്രസിഡന്റ് കെ എസ് രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി ദേവാനന്ദൻ, ഒരുമനയൂർ പഞ്ചായത്ത് മെമ്പർ സിന്ധു അശോകൻ, കടപ്പുറം പഞ്ചായത്ത് മെമ്പർ ബോഷി ചാണാശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം നേതാക്കളായ പ്രസന്നൻ പാലയൂർ, വിനോദ് കുമാർ, വിനോദ് പണിക്കശ്ശേരി, സുഗന്ധവേണി, കെ ജി രാധാകൃഷ്ണൻ, മിഥുൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
എങ്ങനെയാണ് കർഷകനെ സംബന്ധിച്ച് അവരുടെ ഉൽപ്പന്നങ്ങൾ അത് കൃത്യമായിട്ട് കൃഷിയിടത്തിൽ നിന്ന് അവർക്ക് കൃത്യമായ സമയങ്ങളിൽ കിട്ടുമ്പോൾ മാത്രമാണ് അവന്റെ ജീവിതം സംരക്ഷിക്കപ്പെടുന്നത്. അഥവാ ആ വിളയിട എടുക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ, മഴവെള്ളം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതല്ലെങ്കിൽ വെള്ളക്കുറവ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ വെള്ളം കയറി, നമുക്കറിയാം, പ്രളയം ഉണ്ടായപ്പോൾ വലിയ വേനൽ, കൊടിയ വേനൽ കൊണ്ട് വരണ്ടു പോകുമ്പോഴൊക്കെ സാധാരണക്കാരായിട്ടുള്ള കർഷകന്റെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി മാറും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.